ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ടത്തോട്, വെറുതെ വലിച്ചെറിയുന്ന മുട്ടത്തോട് വെച്ച് കുറേ അധികം അടിപൊളി ടിപ്സുകളാണ്, നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറേ അധികം ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലോ അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മുട്ടത്തോട് കളയാണ്ട് ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെറുതെ വാഷ് ചെയ്താൽ മാത്രം പോരാ, അതിൽ ഒരുപാട് അണുക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓംലേറ്റ് അടിക്കുന്നതും അങ്ങനെ പുഴുങ്ങിയത് ഇതിന് വലുതായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകത്തില്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിതുപോലത്തെ ഡെയിലി വരുന്നത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്യണേ. വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു സ്പൂണ് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഇട്ട് അതിനകത്തോട്ടേക്ക് കുറച്ച് കുറച്ച് നേരം, അതായത് ഒരു 15 മുതൽ 30 മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് വച്ച ശേഷം നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കാം. കാരണം അതിൽ മുട്ടയുടെ ആ ഒരു വേസ്റ്റൊക്കെ കാണും. അപ്പോൾ നമ്മളിന്ന് ഒത്തിരിയധികം യൂസസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി വാഷ് ചെയ്ത് ഇതിനെ ക്ലീനാക്കി എടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ 15 മിനിറ്റാണ് വെച്ചിരുന്നത്. വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. ഞാനൊരു 15 മിനിറ്റോളം ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ആ മുട്ടത്തോടുകളുണ്ടല്ലോ, നമ്മൾ വാഷ് ചെയ്ത് വെച്ച മുട്ടത്തോടുകൾ ഓരോന്നായിട്ട് ഇതുപോലെ ഇടയ്ക്ക് കൊടുക്കാവേ. ഇങ്ങനെ ചെയ്യുന്നതുണ്ടല്ലോ, അതിൽ നമ്മൾ കഴുകിയിട്ടും പോകാണ്ട് കുറേ അണുക്കളുണ്ടാവുമല്ലോ, അപ്പോൾ അത് മുഴുവനായിട്ടും ഡെഡാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് അടച്ച് ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും ഒരുവിധം അണുക്കളൊക്കെ ചത്ത് കിട്ടും. പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൗഡറാക്കി എടുക്കാം. അപ്പോൾ ഈ ഇങ്ങനെ മിക്സിയുടെ ജാറിൽ ഇടുന്നത് കാരണം അത് നല്ലതുപോലെ മിക്സിയുടെ ബ്ലേഡും നല്ലതുപോലെ മൂർച്ചയായി കിട്ടും. പിന്നെ ഇതുപോലൊരു കണ്ടെയ്നറിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പല ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം മിക്സി യൂസ് ചെയ്യുന്നതിന് മുന്നേ ഇതേപോലെയായിരുന്നു ഇരുന്നത്. അതിനുശേഷം ഇത് അത്യാവശ്യം നല്ല ഷൈനിങ് ആയിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അത് പൊടിച്ചതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ഷൈനിങ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് അതിലെ മുട്ടത്തോടെടുത്ത് എന്താ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂണ് മുട്ടേൻ്റെ തോട് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തോട്ട് അല്പം ഒന്ന് ഹണി ഒഴിച്ചു കൊടുക്കാവേ. ഇത് നമ്മൾ നല്ല രീതിയിൽ ഫേസ് മാസ്കായിട്ട് യൂസ് ചെയ്യാവേ. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത ശേഷം നമുക്ക് ഫേസിൽ തന്നെ അപ്ലൈ ചെയ്ത് ഒരു 20 to 30 minutes കഴിഞ്ഞ് വാഷ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തന്നെ ഉണ്ടാവും. ഇത് നമ്മുടെ പെട്ടെന്നുണ്ടാകുന്ന സൺ ടാനൊക്കെ മാറാനും വളരെയധികം ഹെൽപ്ഫുൾ ആവേ. അപ്പോൾ ഇങ്ങനത്തെ യൂസിനാണ് എടുക്കുന്നതെങ്കിൽ നല്ല ഫൈൻ പൗഡറാക്കാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് കാലിൽ അപ്ലൈ ചെയ്ത് കാണിക്കുക. ഇപ്പോൾ കാലിലും നല്ല സൺലൈറ്റ് ആയതുകൊണ്ട് കാലിലൊക്കെ നമുക്ക് സൺ ടാനൊക്കെ പെട്ടെന്ന് വരുന്ന ആ ഒരു ടൈമാണല്ലോ. അപ്പോൾ കാലിലായാലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നമ്മൾ നല്ല ക്ലീനാക്കി തന്നെ എടുത്തിട്ടുള്ളത് കൊണ്ട് ഫേസിലും അപ്ലൈ ചെയ്യും, ഒരു കുഴപ്പമില്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ഹണി യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസായി വയ്ക്കാൻ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ടാനൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 15 മിനിറ്റ് ആണ് കേട്ടോ കാലിലിട്ടിരുന്നത്. അപ്പോൾ ആ ഒരു ടൈം ഇട്ട് നോക്കാം. അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് നമ്മൾ ഡെയിലി ബ്രഷ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ ബ്രഷ് ചെയ്യുന്ന ആ എടുക്കുന്ന പേസ്റ്റിനോടൊപ്പം നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, അത് കുറച്ചൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്ത് നമ്മൾ ബ്രഷ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ കാൽഷ്യത്തിൻ്റെ കുറവ് കാരണം പല്ലിലുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ മാറാൻ ഹെൽപ്ഫുൾ ആവുക. ഇത് ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും യൂസ് ചെയ്യാവുന്നതാണ്. പല്ല് നല്ല രീതിയിൽ ക്ലീൻ ആവും കേട്ടോ. അതായത് കുഞ്ഞു മക്കൾക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ കറ പോലെയൊക്കെ വന്നിരിക്കത്തില്ലേ. അപ്പോൾ വലിയവർക്കായാലും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും. അതിലൊരു ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവല്ലോ, അപ്പോൾ അത് കാരണം നന്നായിട്ട് ക്ലീൻ ആവും. നെക്സ്റ്റ് ടിപ്പ് നോക്കാവേ. നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റ്സിനൊക്കെ ചുവട്ടിൽ ഇതുപോലെ മുട്ടേൻ്റെ തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് വരെ പൂക്കുന്ന ചെടികൾക്കായാലും നമ്മുടെ ഇതുപോലത്തെ ലീഫി പ്ലാന്റ്സിനായാലും വളരെ നല്ലതാണ്. കാൽഷ്യം കുറവ് കാരണം പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ മഞ്ഞളിച്ച് പോകുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പിനായി വീണ്ടും മുട്ടത്തോടിൻ്റെ പൊടി ഇതുപോലൊരു ബൗളിലെടുക്കുകയാണ്. അതിനോടൊപ്പം ഒരു 3/4 സ്പൂണിന് നമ്മുടെ ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ നല്ല രീതിയിൽ നമ്മുടെ എന്തിലും ഉള്ള അഴുക്കൊക്കെ ക്ലീനാക്കാൻ ഹെൽപ്ഫുൾ ആകുന്നതാണ്. അതുപോലെ ഒരു ആൻറ്റി ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നത് കൂടിയാണ്. അപ്പോൾ 2 സ്പൂണ് നമ്മുടെ മുട്ടത്തോടും അതുപോലെ ഒരു 3/4 സ്പൂണോളം നമ്മുടെ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പാത്രം വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് യൂസ് ചെയ്യാം. ഇത് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പേസ്റ്റ് എടുത്തത് ഒരു ചെറിയ പേരിന് വേണ്ടി ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രം എടുത്താൽ അത് ഒരുപാടൊന്നും സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെറിയൊരു എമൗണ്ട് മതി, ഒരു സ്പൂണും വേണ്ട, ഒരു 1/4 സ്പൂൺ ആ ഒരു അളവ് മാത്രം മതി. പിന്നെ നമുക്ക് ഇതിലോട്ട് വിനീഗറാണ് യൂസ് ചെയ്യേണ്ടത്. ഞാൻ നമ്മുടെ സിന്തറ്റിക് വിനീഗർ ഇല്ലാത്തത് കാരണം ആപ്പിൾ സിഡർ വിനീഗർ യൂസ് ചെയ്യാണ്. ഇത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും ഹെയറിന് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വിനീഗർ ഒഴിക്കുമ്പോൾ നമുക്കറിയാം ബേക്കിംഗ് സോഡ കൂടെ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ പതഞ്ഞ് പൊന്തും അല്ലേ. അപ്പോൾ ആ പദം ഒന്ന് മാറിയ ശേഷം ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു ബ്രഷ് എടുക്കാവേ. ബ്രഷ് എടുത്തിട്ട് നമ്മുടെ മിക്സി ക്ലീൻ ആക്കാൻ പോവുകയാണേ. മിക്സിയിൽ ഇതുപോലെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ക്ലീൻ ആക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഭയങ്കര മെസ്സി ആയിട്ട് ഇരിക്കുവാണേ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ നമ്മുടെ ബ്രഷിൽ ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് ഇതുപോലെ ചെറിയൊരു ബഡ്സും കൂടി എടുക്കാമേ. എടുത്തിട്ട് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടാണ് നമ്മളിത് അടിപൊളി കുട്ടപ്പനാക്കി മാറ്റാൻ പോകുന്നത്. കണ്ടോ, ഇപ്പോൾ നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കുവാണേ. അത് ഒരുപാട് സമയം കിടന്ന് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് പോകുന്നത് പോലെ പോയാൽ മതിയാകും. നല്ല ക്ലീനായി കിട്ടുവേ. മിക്സി ആദ്യം ഇരുന്നത് ഇപ്പം ഇതാ ക്ലീനാക്കി എടുത്തപ്പോഴുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആ മിക്സിയുടെ ആ വരുന്ന ആ വയറുണ്ടല്ലോ, അതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുവാണെങ്കിൽ ഇതുപോലെ ഒതുങ്ങിയിരിക്കുവേ. അപ്പോൾ മിക്സി നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ യൂസ് ചെയ്യാത്ത ഏതേലും ഒരു ബനീൻ്റെ തുണി എടുക്കാവേ. ഇനി നമുക്ക് ഇതിനെ ഫോൾഡ് ചെയ്ത് നമ്മുടെ മിക്സിയുടെ കവറായിട്ട് യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വരുന്ന ഭാഗം, അതിൻ്റെ കൈയും കഴുത്തും വരുന്ന ഭാഗം ചേർത്തിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാവേ. ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുത്താലും മതി. നമ്മൾ എളുപ്പത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മറിച്ചിട്ടാണ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു ബാഗ് പോലെ കിട്ടുമേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ അടുത്തൊരു ടിപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മിക്സി എപ്പോഴും പുതുപുത്തനായി ക്ലീനായി പൊടിയൊന്നും അടിക്കാണ്ട് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഇത്. അപ്പോൾ ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിനെ മിക്സിക്ക് ഉടുപ്പാക്കി ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. നമ്മുടെ യൂസേജൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, മിക്സി എപ്പോഴും നല്ല പുതുപുത്തനായിട്ട് ഒരുപാട് വർഷം ലോങ് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഒത്തിരി കാലം നല്ല കേടാകാണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞ് എന്നാൽ വലിയ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും bye. Thanks for watching. Bye bye.